ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിത്വം സപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ആനന്ദപ്രഭഭക്തകോടി നിരകൾക്ക് ആനന്ദമേകിടുവാൻ ആരാധ്യപദമാർന്നു കൊണ്ടനുദിനം ത്യാഗോജ്വല പ്രൗഢിയായി ആർത്തർക്കഭയം കൊടുത്ത അനുദിനം സന്തുഷ്ടനായി സർവദാ. ആപത്തൊക്കെ അകറ്റി വർക്കല വിരാജിക്കും ഗുരോ കൈത്തൊഴാം. ആപത്തൊക്കെ അകറ്റി വർക്കല വിരാജിക്കും ഗുരോ കൈത്തൊഴാം. ഓം ശാരദാ ശാരദാംഭോജവദനാ വദനാംബുജേ സർവദാ സർവദസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമഃ. ഭഗവാന്റെ ബാല്യകാലം. അമ്മിഞ്ഞയും നുകർന്നമ്മ തന്നോമുഖം അൻപോടു വീക്ഷിച്ചു മന്ദസ്മിതാന്വിതം ചാരുതരേണ വളർന്നു തുടങ്ങിനാൻ നാരായണാഖ്യനാമുണ്ണി മനോഹരൻ. അമ്മയ്ക്കും അച്ഛനുമുറ്റവർക്കൊക്കെയും വാത്സല്യവാരാനിധിയായി വളർന്നവൻ അമ്മയെ ചാരത്തു കാണാഞ്ഞഴകോട് അമ്മേ അമ്മേ എന്നു കൊഞ്ചി വിളിക്കുകയും അമ്മിഞ്ഞ അമ്മിഞ്ഞ എന്നു കൊഞ്ചിച്ചിരം പിഞ്ചോമന ചുണ്ടു കാട്ടിക്കരകയും കൈകാൽ കുടഞ്ഞു കളിക്കയും ഊഴിയിൽ കൈതവമെന്നേ ഇഴഞ്ഞു നടക്കയും പിഞ്ചോമന കൈ പിടിച്ചെഴുന്നേൽക്കയും പിഞ്ചിളം കാലടി വച്ചു നടക്കയും പൂക്കളിറുക്കയും തൽസഹന്മാരുമായി പൂഴിവാരി കളിച്ചാർത്തു തിമിർക്കയും പക്ഷികളെ പിടിച്ചിടുവാനോടിയും പക്ഷികളെ പോലെ ശബ്ദമുണ്ടാക്കിയും ആടിയും പാടിയും ആർക്കും അകതാരിൽ ആനന്ദമേകിനാനുണ്ണി മനോഹരൻ. നല്ല ചൊടിപ്പും ചുണയും കുസൃതിയും ഉല്ലാസഭാവവും സാത്വിക ബുദ്ധിയും നല്ല സഖമോട് സഖ്യവും ചേർന്നു സല്ലീലകൾ ഓരോന്നു കാട്ടിനാൻ നിർമ്മലൻ. ബാലലീലാവിശാവിലാസങ്ങൾ അഖിലേകനാഥൻ അനുഷ്ഠിച്ചതൊക്കെയും ചൊല്ലുവാൻ ആവതല്ലാർക്കുമെന്നാകിലും ശ്രേഷ്ഠമായതുള്ളത് ഒട്ടൊട്ടു ചൊല്ലുന്നതു കേൾക്ക നീ. ആവതല്ലാർക്കുമെന്നാകിലും ശ്രേഷ്ഠമായുള്ളതൊട്ടൊട്ട് ചൊല്ലുന്നതു കേൾക്ക നീ. ജാതിയിൽ താഴ്ന്നവരെയും ഉണ്ണി കാണുകിൽ ജാതമോദം ചെന്നു തൊട്ടിടും. തൊട്ടിട്ടു വീട്ടിലുള്ളോരെയെല്ലാം തൊടും. കുട്ടിക്കിഷ്ട കുട്ടിക്കിതിഷ്ടമുള്ളോരു വിനോദമാണെപ്പോഴും. പൂജയ്ക്കൊരുക്കുന്ന പാലും പഴങ്ങളും പൂജയ്ക്കു മുൻപെടുത്തുണ്ണും കുമാരനോട് ആരെങ്കിലും അത് തെറ്റെന്നു ചൊല്ലിയാൽ ആരോമലായി അതിനുത്തരമൂതിടും. ഞാൻ ഞാൻ പ്രസാദിക്കുകിൽ ദൈവം പ്രസാദിക്കുമായതുകൊണ്ടൊരു ദോഷമില്ലേതുമേ. കൂടെ പഠിക്കും സഹചരോടായി മുതാ കൂടിക്കളിച്ചു വാഴും വഴിയേ കഥാ. കയ്യിൽ കമണ്ടലും ദണ്ടും ധരിച്ചോരു കാവിയുടുത്ത സന്യാസി അണയവേ. കൂട്ടുകാർക്ക് അത്ഭുതം തോന്നി അവരാർത്തു കൂകിച്ചിരിച്ചു കളിയാക്കി യോഗിയെ കല്ലുവാരി എറിഞ്ഞോടിനാർ. യതി എല്ലാരിലും കുസൃതിത്തരമുള്ളവർ. കല്ലുവാരി എറിഞ്ഞോടിനാരായതിൽ എല്ലാരിലും കുസൃതിത്തരമുള്ളവർ. ഇത്തരം ചാബല്യവൃത്തികൾ കണ്ടകം നൊന്തു കരഞ്ഞുപോയി ബാലൻ ദയാപരൻ സന്യാസി സച്ചിന്മയനാമുണ്ണിയേ.
നന്നായി തഴുകി അനുഗ്രഹിച്ചിടിനാൻ. എന്നല്ല തോളിലെടുത്തുകൊണ്ടാക്കിനാൻ ഉണ്ണിയെ തന്നെ വീട്ടിലായി യോഗിയും. അന്നൊരു നാൾ അന്നൊരു നാൾ വീട്ടിലുണ്ണിയെ കണ്ടില്ല. എങ്ങു പോയെങ്ങു പോയെന്നുഴന്നേവരും ചെന്നു കണ്ടാൻ ഒരാൾ കാട്ടിലേകാകിയായി ഖിന്നനായി വാഴുന്ന പൊന്നോമലുണ്ണിയെ കൊണ്ടിങ്ങു പോന്നവർ ചോദിച്ചു ബാലനോട്, എന്തിനു നീ പോയിരുന്നിതു കാനനെ എന്നതു കേട്ടതിനുത്തരം ബാലനും സത് സന്നധൈര്യേണ ചൊല്ലിനാനിങ്ങനെ: ഇന്നാളിവിടെ മരണമുണ്ടായ നാൾ ഖിന്നരായി നിങ്ങൾ കരഞ്ഞതു കണ്ടു ഞാൻ. പെട്ടെന്നു തന്നെ ചിരിയും കളിയുമായി തുഷ്ടനായ അന്യുഹം വാഴ്വതും കണ്ടു ഞാൻ. ഇത്തരം കണ്ടത് മൂലമാണിന്നു ഞാൻ അക്കാനനെ പോയതെന്നറിഞ്ഞിടുക. ഇത്തരം കണ്ടതു മൂലമാണിന്നു ഞാൻ ഇക്കാനനെ പോയതെന്നറിഞ്ഞിടുക. അന്നൊരിക്കൽ സ്നിഗ്ധ ബാലന്റെ ദേഹത്തു വന്നു മസൂരി രോഗത്തിന്റെ ലക്ഷണം ആരുമറിയാതെ ദേവിതൻ ക്ഷേത്രത്തിൽ ആരോമലുണ്ണിയെത്തിയിടിനാൻ ഏകനായി. ക്ഷേത്രക്കൊടുങ്കാവിൽ ഏകാഗ്രചിത്തനായി ദേവിതൻ ഭക്തനായി വാണാൻ കുമാരനും ബന്ധുഗൃഹേ പോയതാകണം ബാലനെന്ന് അന്തർമനസ്സി വിചാരിച്ചു വീട്ടുകാർ. പത്തു പതിനെട്ടു നാൾ കഴിഞ്ഞു രോഗമുക്തിന മുക്തിനായി മുക്തനായെത്തിയേകായി ബാലനും. പത്തു പതിനെട്ടു നാൾ കഴിഞ്ഞ് രോഗമുക്തനായി എത്തി ഏകാകിയായി ബാലനും ദേഹം മുഴുവൻ മസൂരിക്കലയുമായി ആഗതനായ കുമാരനോടച്ഛനുമാരാഞ്ഞിതൻ മകൻ എങ്ങു പോയെന്തിതിപ്പാടുകൾ നിന്റെ ദേഹത്തു കാണുന്നതും ചൊന്നാൻ. കുമാരൻ മസൂരി ബാധിച്ചതും ചെന്നു ദേവീഗൃഹം ബുക്കു വസിച്ചതും എന്നതു കേട്ടു പിതാവിനുമുറ്റവർക്കൊക്കെയും ആശ്ചര്യമുണ്ടായിതേറ്റം. ഇത്തരം ഇത്തരം ചിന്തനീയങ്ങളാമു ലീലാ ലീല ലീലകളെ കരുണാനിധി കാട്ടി അനവധി ഈശ്വര വിശ്വാസവും സത്സ്വഭാവവും ശാശ്വതമായ സമാധാന ബുദ്ധിയും ധർമാഭിമുഖ്യവും നിശ്ചയദാർഢ്യവും നിർമ്മലനുള്ള ഗുണങ്ങളാണൊക്കെയും. ജീവജാലങ്ങൾക്കുപദ്രവമേകുകെന്നുള്ളത് ബാലസ്വഭാവമാണെങ്കിലും ജീവജാലങ്ങളിൽ കാരുണ്യമുള്ളവനായിരുന്ന് ആരോമലുണ്ണിയെല്ലായ്പ്പോഴും. ജീവജാലങ്ങളിൽ ജീവജാലങ്ങളിൽ കാരുണ്യമുള്ളവനായിരുന്ന് ആരോമലുണ്ണിയെല്ലായ്പ്പോഴും. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരുവേ നമഃ. ഓം ശ്രീ ശാരദാംബേ നമഃ.